മാറിയ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും അനുസരിച്ച് ദിലീപിന്റെ സിനിമകൾക്കും ആ നടനും എത്തിപ്പെടാൻ പോലും സാധിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യവും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ജനപ്രീതിയിൽ മുന്നിൽ നിൽക്കുന്ന താരങ്ങളുമായി ഒരുമിച്ചോ മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലൂടെയോ പുതിയ ട്രെൻഡ് പിടിച്ച് ഇതിനെ മറികടക്കാനുള്ള ശ്രമവും ദിലീപ് നടത്തുകയും ചെയ്യുന്നു. എങ്കിൽ എങ്കിൽ തന്നെയും കുറ്റാരോപിതനായ ദിലീപിനൊപ്പം സഹകരിച്ചാൽ ഉയരുന്ന ചോദ്യങ്ങളും വിമർശനങ്ങളും സോഷ്യൽ മീഡിയ കാലത്ത് വളരെ ശക്തമായതിനാൽ ആരൊക്കെ അതിന് തയ്യാറാകും എന്നതാണ് അറിയേണ്ടത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം കഴിഞ്ഞ ഏഴു വർഷങ്ങളായി ദിലീപിന്റേതായി പബി കെയർടേക്കർ അടക്കം പതിനൊന്ന് സിനിമകളാണ് പുറത്തിറങ്ങിയത്. ഇതിൽ ദിലീപ് ജയിലിൽ കഴിയവേ റിലീസ് ചെയ്ത രാമലീല ഒഴിച്ചുള്ള ചിത്രങ്ങളൊന്നും ഹിറ്റിലേക്ക് വന്നതുമില്ല. അതിനാകട്ടെ ആദ്യം തന്നെ ബംഗാളികളെ കയറ്റിയെന്നുള്ള പേരുദോഷവും. അതാകട്ടെ സച്ചിയുടെ തിരക്കഥയിൽ ഒരുങ്ങിയ പൊളിറ്റിക്കൽ ത്രില്ലർ കൂടിയായിരുന്നു ആ സിനിമ. കേസിന് മുൻപുണ്ടായിരുന്ന ആരാധക പിന്തുണയും ജനപ്രിയ നായകനെന്നുള്ള ഇമേജുമൊക്കെ തിരിച്ചു പിടിക്കാൻ തന്റെ സിനിമകളിലെ നായക കഥാപാത്രങ്ങളിലൂടെ തന്നെ അന്നു മുതൽ ദിലീപ് ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. കുട്ടികളെയും ഫാമിലിയെയും ലക്ഷ്യമിട്ട് ഒരുക്കിയ ചിത്രങ്ങൾ, വൈകല്യമുള്ള നായക കഥാപാത്രങ്ങൾ, ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന നിസ്സഹായനായ നായകൻ എന്നിങ്ങനെ ഓരോ സിനിമകളിൽ നിന്നും ആ കേസിനോട് അനുബന്ധമായി ദിലീപിനെ വെളുപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നോ അതിലധികമോ സീനുകളും കൂടാതെ സിനിമയൊന്നാകെ കണ്ടെത്തുവാനും കഴിയും. അതിന് ഉദാഹരണമായി ചില കാര്യങ്ങളൊന്ന് പറയാം. ബി ഉണ്ണികൃഷ്ണൻ ദിലീപിനായി ഒരുക്കിയ കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്നൊരു സിനിമയുണ്ട്. ആ സിനിമ പറഞ്ഞു വെക്കുന്നത് ഡി ജി പിക്കെതിരെ ഉയർന്ന വളരെ സെൻസേഷണലായ ഒരു ബലാത്സംഗ പരാതിയും അതിൽ വക്കീലായ ദിലീപിന്റെ നായക കഥാപാത്രം പെടുന്നതുമാണ്. നായകനായ ദിലീപിന്റെ ബാലൻ വക്കീൽ അങ്ങനെ ഒരു ബലാത്സംഗം ഉണ്ടായിട്ടില്ല, അത് ഒരാളുടെ വിശ്വാസ്യത തകർത്ത് മറ്റൊരു ക്രൈമിനെ മറയ്ക്കാനുള്ള ശ്രമമാണ്, അതാണ് ആ സിനിമയിൽ അരങ്ങേറിയതെന്ന് വ്യക്തമാക്കി. അതിന്റെ ചുരുളഴിക്കുന്നതാണ് അതിന്റെ ഇതിവൃത്തം മുഴുവനും. അതിൽ ബി ഉണ്ണികൃഷ്ണൻ എഴുതി ചേർത്തിരിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ദിലീപിനെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു ആ ഡയലോഗ്. ഒരാൾക്ക് ഒരു വ്യക്തി എന്ന നിലയ്ക്കുള്ള വിശ്വാസ്യത ബോണഫൈസ് തകർക്കുക എന്ന ഇന്നേ വരെ ആരും ചിന്തിക്കാത്ത തരത്തിലുള്ള ക്രൈം ഡിസൈൻ ചെയ്തെടുത്ത മാസ്റ്റർ ബ്രെയിൻ എന്നാണത്. കൊള്ളാം.
വിചാരണ നടക്കുന്ന കേസുമായി അതിന്റെ പരിസരങ്ങളും ദിലീപ് എന്ന നടനുമായി ഇതൊക്കെ യാദൃച്ഛികമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് ഈ സിനിമകളൊന്നും കണ്ടാൽ തോന്നുകയേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോടതി സമക്ഷം ബാലൻ വക്കീലിൽ ഇതുപോലെ റിലേറ്റ് ചെയ്യാവുന്ന ധാരാളം സീനുകൾ കെട്ടിപ്പണഞ്ഞ് കിടപ്പുണ്ട് താനും. മറ്റൊന്ന്, വ്യാസൻ എടവനക്കാട് എഴുതി സംവിധാനം ചെയ്ത ശുഭരാത്രി എന്ന ചിത്രത്തിലൊരു സീനുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകയായ ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ പീഡന പരാതിയുമായി എത്തുമ്പോ പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാത്ത സ്ത്രീകളാണ് ഇങ്ങനെ പരാതി ഉന്നയിക്കുന്നതെന്നാണ് ആ സിനിമയിൽ പറഞ്ഞു വെക്കുന്നത്. ഈ സിനിമകൾ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങൾ, റിയാലിറ്റി ഷോകൾ, അവാർഡ് നൈറ്റുകൾ, ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, യൂട്യൂബ് ചാനലുകൾ, പത്രങ്ങൾ, വാരികകൾ എന്നിവയിലൂടെയൊക്കെ വിശേഷ വേളകളിലും അല്ലാതെയും മലയാളി കുടുംബങ്ങളിലേക്ക് തിരികെ എത്താനായി ദിലീപും കുടുംബവും ഒക്കെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആദ്യമായി മലയാള മനോരമ വാരികയ്ക്ക് നൽകിയ ഒരു അഭിമുഖവും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വനിതയുടെ കവറായി ദിലീപ് കുടുംബവും വന്നതിന് അന്നേറെ ചർച്ചയും വിവാദവുമായി മാറിയെങ്കിൽ ഇന്നത് വളരെ നോർമലായി സ്വീകരിക്കുന്ന രീതിയിലേക്ക് മലയാളി സമൂഹവും മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ അപജയമായി കരുതാം. നമ്മുടെ ഫീഡുകളിൽ നിറയുന്ന വ്യത്യസ്ത യൂട്യൂബ് ചാനലുകളിലെ അഭിമുഖങ്ങളും അതിലെ കമന്റുകളും നോക്കിയാൽ മാത്രം മതി ദിലീപിനായി സിനിമയുടെ പ്രൊമോഷൻ എന്ന നിലയ്ക്കാണെങ്കിലും ബിഗ് ബോസിന്റെ വാതിലുകൾ തുറന്നിടുന്നതും അതാണെന്ന് മനസ്സിലാക്കി തരുന്നതുമാണ്. ഇതുവരെ ഇറങ്ങിയതിൽ ജാക്ക് ഡാനിയലും കമ്മാര സംഭവവും ഒക്കെ ഒഴിച്ചാൽ മലയാളത്തിൽ നിന്നുള്ള മൾട്ടി സ്റ്റാർ ചിത്രങ്ങൾ ചെയ്യാൻ ഇതുവരെ ദിലീപിന് സാധിച്ചിട്ടില്ല. മാറിയ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും അനുസരിച്ച ദിലീപിന്റെ സിനിമകൾക്കും ആ നടനും എത്തിപ്പെടാൻ പോലും സാധിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യവും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ജനപ്രീതിയിൽ മുന്നിൽ നിൽക്കുന്ന താരങ്ങളുമായി ഒരുമിച്ചോ മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലൂടെയോ പുതിയ ട്രെൻഡ് പിടിച്ച് ഇതിനെ മറികടക്കാനുള്ള ശ്രമവും ദിലീപ് നടത്തുകയും ചെയ്യുന്നു. എങ്കിൽ തന്നെയും കുറ്റാരോപിതനായ ദിലീപിനൊപ്പം സഹകരിച്ചാൽ ഉയരുന്ന ചോദ്യങ്ങളും വിമർശനങ്ങളും സോഷ്യൽ മീഡിയ കാലത്ത് വളരെ ശക്തമായതിനാൽ ആരൊക്കെ അതിന് തയ്യാറാകും എന്നതാണ് അറിയേണ്ടത്. കേസ് ഓരോ കയറ്റിറക്കങ്ങളിൽപ്പെട്ട് അതിജീവിത ഇപ്പോഴും നീതി തേടുമ്പോൾ പണവും പവറും ഭരിക്കുന്നൊരു ഇൻഡസ്ട്രിയിൽ അതിനോട് അനുബന്ധിച്ചുള്ള രാഷ്ട്രീയ ബിസിനസ് വേദികളിൽ ഇത്തരമൊരു ക്രൈമിന് ശേഷവും നിറചിരിയോടെ ദിലീപ് സ്വീകാര്യനാകുന്നതിൽ ആ വ്യവസ്ഥയ്ക്ക് എന്തോ കുഴപ്പമുള്ളതായി തോന്നുന്നു. സമീപകാലത്ത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നടൻ വിജയിയെ കാണാനായി തടിച്ചുകൂടിയ വലിയ ആരാധക കൂട്ടത്തിനും അവരുടെ ആർപ്പ് വിളികൾക്കും നടുവിലൂടെ ദിലീപ് നടന്നു വരുന്നൊരു വീഡിയോയുണ്ട്. ആ ആൾക്കൂട്ടം ദിലീപിനെ ശ്രദ്ധിക്കുകയോ ഒരു താരത്തെ കാണുന്ന നേരമുള്ള സ്നേഹപ്രകടനങ്ങളോ അവിടെ നടത്തുന്നില്ല. കാറിനടുത്തേക്ക് നടന്നെത്തിയിട്ടും ദിലീപിനരികിലേക്ക് ആരും ഓടിയെത്തുക പോലും ചെയ്യുന്നില്ല. ഒടുവിൽ ആൾക്കൂട്ടത്തെ നോക്കി വെറുതെ ഒന്ന് കൈവീശി കാണിച്ച് കാറിൽ കയറി പോകുകയാണ് ദിലീപ് ചെയ്യുന്നത്. ഇളിഭ്യനായിട്ട് ആണെന്ന് പറയേണ്ടതില്ലല്ലോ. മറ്റൊരു താരത്തിന്റെ ആരാധകരാണ് അതെന്ന് വെച്ചാലും സിനിമാ പ്രവർത്തകരെക്കാൾ ദിലീപിനോട് സാധാരണ ജനങ്ങളും ആരാധകരും ഒരു അകലമിടാൻ തുടങ്ങി എന്നതാണ് വസ്തുത. ആ പഴയ ജനപ്രിയ സിനിമകളിലൂടെയും പി ആർ വിപണികളിലൂടെയും ഒക്കെ വീണ്ടെടുക്കുക അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ദിലീപ് എത്ര പി ആർ വർക്കുകൾ ചെയ്താലും എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ആ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ഒരു പെൺകുട്ടിയുടെ കണ്ണീരിൽ അലിഞ്ഞു പോകും എന്നുള്ളതാണ് സത്യം.